ഈ കാണുന്നതാണ് അഞ്ചുതെങ് കോട്ട. അഞ്ചുതെങ് കോട്ടയുടെ മുന്നിലുള്ള റോഡിലാണ് ഞാൻ നിൽക്കുന്നത്. അതിന്റെ വശത്തായിട്ട് അവിടുത്തെ ലൈറ്റ് ഹൗസ് കൂടെ നമുക്ക് കാണാനായിട്ട് കഴിയും. അതാണ് അഞ്ചുതെങ്ങ് കോട്ടയുടെ എൻട്രൻസാണ്. ഈ അഞ്ചുതെങ്ങ് കോട്ടയിൽ പ്രവേശിക്കുന്നതിന് പ്രവേശന ഫീസൊന്നുമില്ല, തികച്ചും സൗജന്യമാണ്. ഇത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലാണ് ഇപ്പോൾ ഈ കോട്ട ഉള്ളത്. അപ്പം കോട്ടയ്ക്കകത്ത് കയറി കഴിഞ്ഞു. നല്ല രീതിയിൽ പരിപാലിക്കുന്ന ഒരു കോട്ടയാണിത്. അത് ആർക്കിയോളജി സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലായതുകൊണ്ടായിരിക്കും, ഫണ്ടൊക്കെ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ടായിരിക്കും അങ്ങനെ പരിപാലിക്കാനായിട്ട് പറ്റുന്നത്. നല്ല പൂന്തോട്ടമൊക്കെ അകത്തുണ്ട്, നല്ല പുൽത്തകിടിയൊക്കെ അകത്തൊരുക്കിയിട്ടുണ്ട്. ഇത് ചതുരാകൃതിയിലുള്ളൊരു കോട്ടയാണ്. നാല് കൊത്തളങ്ങളുണ്ട്, നാല് ഭാഗത്തായിട്ട്, നാല് മൂലയ്ക്കായിട്ട്, നാല് കോണിലായിട്ട് നാല് കൊത്തളങ്ങളുണ്ട്. ഇത് ക്രിസ്തുവർഷം ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിൽ ബ്രിട്ടീഷുകാർ അഞ്ചുതെങ്ങിൽ ഒരു കോട്ട കെട്ടുവാനായി ആറ്റിങ്ങൽ രാജ്ഞിയിൽ നിന്നും അനുവാദം വാങ്ങി. കോട്ടയുടെ പണി ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ അവർ പൂർത്തിയാക്കി. ഈ ഹൈദരാലിയുമായിട്ടുള്ള യുദ്ധസമയത്ത് വെടിക്കോപ്പുകളും മറ്റും സൂക്ഷിക്കുന്നതിന് സ്ഥലമായിട്ടും പിന്നെ ഇംഗ്ലണ്ടിൽ നിന്ന് വരുന്ന കപ്പലുകൾക്കെല്ലാം സിഗ്നൽ കൊടുക്കുന്നൊരു സ്ഥലമായിട്ടൊക്കെയാണ് ഇത് അവർ ഉപയോഗിച്ചിരിക്കുന്നത് ഉപയോഗിച്ചിരുന്നത് ഈ കോട്ട. ഇപ്പം കോട്ടയുടെ മേളിലാണ്. ഇതാണ് കോട്ട കൊത്തളം. കൊത്തളം ഇതാണ് കൊത്തളം. നാല് ഭാഗത്തും കൊത്തളങ്ങളുണ്ട്. ഇതൊരു കൊത്തളമാണ്, ഒരു മൂലയ്ക്ക് നിൽക്കുകയാണ്. ഇവിടെ നോക്കി ലൈറ്റ് ഹൗസാണ്. ആ മൂലയ്ക്കൊരു കൊത്തളമുണ്ട്. അങ്ങനെ നാല് മൂലയ്ക്ക് കൊത്തളമുണ്ട്. രണ്ട് കൊത്തളങ്ങൾ കരയെ അഭിമുഖീകരിക്കുന്നതും പിന്നെ രണ്ട് കൊത്തളങ്ങൾ കടലിനെ അഭിമുഖീകരിക്കുന്നതുമാണ്. അങ്ങേ സൈഡിൽ കടലാണ്, കടൽ കാണാൻ പറ്റും നമുക്ക്. ഈ കോട്ടയ്ക്ക് ചരിത്രമായി പ്രാധാന്യമൊക്കെ ഉണ്ട് പ്രാധാന്യമുണ്ട്. കേരളത്തിൽ ആദ്യമായി ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് ഒരു കലാപം നടക്കുന്നത് ഈ അഞ്ചുതെങ്ങ് കോട്ടയുമായി ബന്ധപ്പെട്ടിട്ടാണ്. അഞ്ചുതെങ്ങ് കോട്ടയെ അവർ ഉപരോധിക്കുകയൊക്കെ ചെയ്ത് കുറേ ബ്രിട്ടീഷ് പട്ടാളക്കാരെ കൊല്ലുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ബ്രിട്ടീഷ് വേലുത്തമ്പി ദളവയുടെ കാലത്തും ഈ കോട്ട ഉപരോധിച്ചിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നാം ആണ്ടിൽ ബ്രിട്ടീഷുകാർ ഈ കോട്ട തിരുവിതാംകൂറിൽ ലയിപ്പിച്ചു. ഇപ്പോൾ ഇത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലാണ്. ഇതെല്ലാം നല്ല മനോഹരമായി സൂക്ഷിച്ചിട്ടൊരു കോട്ടയാണിത്.